ചെടികളിൽ എങ്ങനെയാണ് Air layering ചെയ്യേണ്ടത് എന്നറിയാത്തവർക്കുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മുടെ മുറ്റത്ത് തന്നെ കായ്ച്ചു നിൽക്കണ മാവിലോ അല്ലെങ്കിൽ റംബൂട്ടാൻ്റെ വലിയ ചെടിയിലോ പിന്നെ ചെറുനാരകമൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നമുക്ക് ഈ Air layering ചെയ്തിട്ട് പുതിയ തൈകൾ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ചെറിയ പ്രോസസ്സാണ്. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് Air layering ഭയങ്കര സക്സസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇതിന് വേണ്ട കുറച്ച് ടൂൾസ് എന്ന് പറയുന്നത് ഹാക്സോ ബ്ലേഡ് വേണം, പ്ലാസ്റ്റിക് ഷീറ്റ്, പിന്നെ കോട്ടൺ, പിന്നെ ഇതുപോലത്തെ ഉള്ളൊരു ചവണ പോലത്തെ സാധനമാണ് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഈസിലി നമ്മുടെ വീട്ടിൽ നിന്നുള്ള മരങ്ങളിൽ നിന്ന് എയർ ലെയർ ചെയ്ത് തൈകൾ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് ഒരു കൊല്ലത്തിന് മേലെ പ്രായമുള്ള ആ ഒരു മരത്തിൻ്റെ ഒരു കൊമ്പ് വേണം. അപ്പോൾ നന്നായിട്ട് കായ്ച്ചു നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കൊമ്പാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അങ്ങനെ എടുത്ത ശേഷം ഇതിൻ്റെ ഈ പുറത്ത് കാണുന്ന ഔട്ടർ ലെയർ ഉണ്ടല്ലോ, അത് ഡീപ്പായിട്ട് ഒരു ഒരു ഇഞ്ച് കനത്തിൽ നന്നായിട്ട് ഡീപ്പായിട്ട് അത് അതിൻ്റെ തൊലി ഭാഗം കട്ട് ചെയ്തിട്ട് ഈ ബ്ലേഡ് വെച്ചിട്ട് കട്ട് ചെയ്ത് നമ്മൾ കൊടുക്കണം. എന്നിട്ട് ഈ കട്ട് ചെയ്ത് കൊടുത്ത ആ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെയാണ് നമുക്ക് അതിൻ്റെ തൊലി കളഞ്ഞു കഴിഞ്ഞാൽ കിട്ടുക. അപ്പോൾ ഈ മാവിൻ്റെ അകത്ത് തൊലിയിൽ ചെയ്യാം, അതുപോലെ പേരയുടെയിൽ ചെയ്ത് നോക്കാം, പിന്നെ ചാമ്പയല്ലേ ചാമ്പത്തൈയിലും ചെയ്യാം. അപ്പോൾ ഇതുപോലെ കിട്ടിയ സംഭവത്തിൽ മണ്ണ്, പിന്നെ മണൽ, പിന്നെ ആഷ് ചാരല്ലേ, ഇതെല്ലാം കൂടി ഒരു ബോൾ ഷേപ്പിലാക്കി ആ ഒരു കട്ട് ചെയ്ത ഭാഗത്ത് വെച്ച് ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് റാപ്പ് ചെയ്ത് രണ്ട് സൈഡിലും നന്നായിട്ട് വെള്ളമോ അല്ലെങ്കിൽ വായുവോ കടക്കാത്ത വിധത്തിൽ നന്നായിട്ട് ടൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു മോയിസ്റ്റ് ഇപ്പോൾ നമ്മ ഹ്യൂമിഡിറ്റി ഒക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ മഴക്കാലത്ത് അതിൽ വേര് പെട്ടെന്ന് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് എയർ ടൈറ്റ് ഒരു മിഠായി പൊതി പോലെ കെട്ടി അങ്ങോട്ട് വെക്കുക. അപ്പോൾ ഇതുപോലെ കെട്ടി വെച്ച് ഒരു പത്താഴ്ച, എട്ട് മുതൽ പത്താഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ പുറത്തു കൂടെ നമുക്കിങ്ങനെ വേര് കണ്ടു തുടങ്ങാനായിട്ട് പറ്റും. അപ്പോൾ വേര് കൂടുതലായിട്ട് വന്ന് ഇങ്ങനെ നന്നായിട്ട് തിക്കായിട്ട് കവറായിട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആ ബ്രാഞ്ചിൻ്റെ തൊട്ട് താഴെയുള്ള ഭാഗത്ത് വെച്ചിട്ട് ഇപ്പോൾ കണ്ടില്ലേ, ഈ കവറിൽ ഇങ്ങനെ പുറത്തുകൂടെ നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ ട്രാൻസ്പാരൻറ്റ് കവറായതുകൊണ്ട് ഇങ്ങനെ വേര് ഇതിനുള്ളിൽ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെ കിട്ടിയ ശേഷം നന്നായിട്ട് വേരൊക്കെ വന്ന് അതിനെ പൊതിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ആ ബ്രാഞ്ചിൻ്റെ തൊട്ട് താഴെയായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു മദർ പ്ലാന്റിൻ്റെ എന്തൊക്കെ ഗുണങ്ങളാണോ ആ ഒരു ഫ്രൂട്ടിനുള്ളത് അതേപോലത്തെ തന്നെ പ്ലാന്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ സാധാരണ വിത്തിട്ടിട്ടൊക്കെയാണ് ഒരു ചെറുനാരങ്ങയൊക്കെ നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ എന്ത് പറ്റും, ഒരു പത്ത് വർഷമൊക്കെ കഴിയണം അല്ലേ. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് പോട്ടിൽ നടാം, സ്ഥലമുള്ളവർക്കാണെങ്കിൽ മണ്ണിലും നട്ടു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഹെൽത്തി ആയിട്ട്, അപ്പോൾ ഇത് മാക്സിമം ഒന്നൊന്നര വർഷത്തിനുള്ളിലാവുമ്പോൾ തന്നെ ഇതിൽ ഫ്രൂട്ട് നമുക്ക് കിട്ടിത്തുടങ്ങും. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനേക്കാളും പെട്ടെന്ന് റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ ഇതുപോലെ എയർ ലെയർ ചെയ്ത നമ്മുടെ ഗാർഡനിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു ചെറുനാരകത്തിൻ്റെ മരമുണ്ട്. അതിൽ നിന്ന് എയർ ലെയർ ചെയ്തെടുത്ത ഒരു പ്ലാന്റാണ് നമ്മളിപ്പോൾ സെയിലിന് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ ഇത് അയച്ചു തരാൻ വേണ്ടിയിട്ട് D T D C through കൊറിയറാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വോളിയം സൈസ് നോക്കുമ്പോൾ അതിൽ ഒരു വൺ ട്വൻറ്റി റേഞ്ചിലൊക്കെയാണ് ഇതിലൊരു courier charge D T D C ഈടാക്കുന്നത്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർക്ക് ഇത് നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാവുന്ന തരത്തിലുള്ളൊരു മദർ പ്ലാന്റിൽ നിന്നാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞ് സ്ക്രീൻഷോട്ട് അയച്ച് നിങ്ങളുടെ അഡ്രസ്സും കൂടി തന്നു കഴിഞ്ഞാൽ നമ്മൾ ഓൾ ഇന്ത്യ അത് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കേരളത്തിലെല്ലായിടത്തും ഇത് എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഒരു ഡെലിവറിയിലൊന്നും ഡാമേജ് ഒന്നും സംഭവിക്കില്ല. ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ റീപ്ലേസ് ചെയ്യും. Mannuthy Gardens അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ ചെടികളെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching. Bye.